Hello friends, welcome back to Rinshi vlog. അപ്പോൾ ഇന്നത്തെ നമ്മൾ റെസിപ്പി വീഡിയോ ആണ്. പിന്നെ നമ്മൾ ഓട്ടടയായിട്ട് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് അരി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തലേന്നത്തെ വറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ ചിരവിയതാണ് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ തന്നെ നമുക്കൊന്ന് അരച്ചെടുത്ത് വെക്കാം. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബാക്കി വന്നിട്ടുണ്ടായിരുന്ന തേങ്ങ നമ്മൾ ആ ഒരു മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഓട്ടട ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ പുറത്തടുപ്പത്ത് വെച്ചിട്ടാണ് ഓട്ടട ചുട്ടെടുക്കുന്നത്. നല്ല ആരൊക്കെ വന്നിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടു. ഇങ്ങനെയും ചെയ്താൽ ഇത് നമ്മുടെ ഓട്ടട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തയ്യാറാക്കുക. തയ്യാറാക്കിയതിന് ശേഷം താഴെ കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.